സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിയിട്ട് ആറേഴ് മാസമായിട്ടുണ്ട്. നിലവിൽ കണക്കുകൾ പരിശോധിക്കുമ്പോൾ പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപയാണ് കുടിശ്ശികയായി നിൽക്കുന്നത്. ഇത്രയും തുക ഒരുമിച്ച് വിതരണം ചെയ്യുക എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുക്കുമ്പോൾ അത് പ്രായോഗികമല്ല. എന്നാൽ ഈ തുക വിതരണം ചെയ്യുന്നത് സാധാരണയായി സർക്കാർ കടമെടുത്തുകൊണ്ടാണ്. അൻപത്തിയെട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഏകദേശം തൊള്ളായിരം കോടി രൂപയോളം ഒരു മാസം വിതരണം ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കുന്ന ഒരു രീതിയാണ് നിലവിലുണ്ടായിരുന്നത്. എന്നാൽ സംസ്ഥാനത്തിന് കടമെടുപ്പ് പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചതോടെ ഈ തുക കൃത്യമായി വിതരണം ചെയ്യുന്നതിൽ തടസ്സം നേരിട്ടു. ഇപ്പോൾ സുപ്രീം കോടതിയിൽ കേസും മറ്റുള്ള കാര്യങ്ങളൊക്കെയായി നടക്കുകയാണ്. എന്നാൽ സുപ്രീം കോടതി ഏറ്റവും അവസാനമായി പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാൻ സർക്കാരിന് അനുവാദം നൽകിയിരുന്നു. അതിൻ്റെ കൂടെ തന്നെ പത്തൊൻപതിനായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ കേന്ദ്രവും കേരളവും ചർച്ച നടത്തി ഒരു തീരുമാനത്തിലെത്താൻ വേണ്ടിയിട്ടും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. എന്നാൽ ആ ചർച്ച പരാജയപ്പെട്ടിട്ടുണ്ട്. നിലവിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപയേക്കാൾ കൂടുതൽ കടമെടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. ഈ തുകക്ക് പുറമെ പത്തൊമ്പതിനായിരം കോടി കൂടി കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചിരുന്നുവെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഏകദേശം മൂന്ന് മാസത്തെ കുടിശ്ശികയായ നാലായിരത്തി എണ്ണൂറ് രൂപ ഒരുമിച്ച് വിതരണം ചെയ്യാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അങ്ങനെ കൂടുതൽ തുക കടമെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഈ മാസം, അതായത് മാർച്ച് മാസത്തോടു കൂടിയിട്ട് രണ്ട് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ മാത്രം നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. എന്നാൽ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് മാർച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ മാസത്തോടു കൂടി പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ സർക്കാരിന് കൂടുതൽ തുക കടമെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഏപ്രിൽ മാസത്തോടു കൂടി വീണ്ടും ഒരു രണ്ട് മാസത്തെ മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിന്റെ സാധ്യതയും തെളിയുന്നുണ്ട്. ഇനി പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുത്ത് എന്നാണ് അതിന്റെ വിതരണം ഉണ്ടാവുക എന്ന ഒരു ചോദ്യത്തിന്റെ കൃത്യമായ ഉത്തരം നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിൽ കൂടി പന്ത്രണ്ടാം തീയതി ഈ തുക കടമെടുത്ത് കേരളത്തിന് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പന്ത്രണ്ടാം തീയതി ഈ ഒരു കടമെടുപ്പ് നടന്നിട്ടില്ല എങ്കിൽ പിന്നീട് റൂൾസ് അനുസരിച്ച് പത്തൊൻപതാം തീയതി ആയിരിക്കും പിന്നീട് കടമെടുപ്പുണ്ടാവുക. അങ്ങനെ വരുമ്പോൾ പന്ത്രണ്ടാം തീയതി കടമെടുക്കുകയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും പതിനഞ്ചാം തീയതിയോട് കൂടിയിട്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എത്രയും വേഗത്തിൽ തന്നെ ഈ ഒരു തുക വിതരണം ചെയ്യാനാണ് കളമൊരുങ്ങുന്നത്. എൽ ഡി എഫ് യോഗത്തിൽ തന്നെ ഈ തുക വൈകുന്നതിനെക്കുറിച്ച് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നിലപാട് കൃത്യമാക്കിയിട്ടുണ്ട്, വ്യക്തമാക്കിയിട്ടുണ്ട്. തുക എത്രയും പെട്ടെന്ന് സാധിക്കുന്ന അത്രയും നേരത്തെ വിതരണം ചെയ്യണമെന്നാണ് എൽ ഡി എഫ് നേതൃയോഗവും തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിന്റെ അപ്ഡേറ്റ്സുകൾ ലഭിക്കുന്ന സമയത്ത് നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.